أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار. وقال النبي صلى الله عليه وسلم: اغتنم خمسا قبل خمس، اغتنم خمسا قبل خمس، شبابك قبل هرمك، وصحتك قبل مرضك، وغناك قبل فقرك، وفراغك قبل شغلك، وحياتك قبل موتك، أو كما قال رسول الله صلى الله عليه وسلم. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു അവന്റെ വിശാലമായ കരുണ കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന അള്ളാഹുവിന്റെ നല്ല ദാസന്മാരിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും അവരെയും എല്ലാം നാളെ ജന്നത്തുൽ ഫിർദൗസിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിൽ ഒത്തുചേർക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സാഹചര്യമാണ്. ലോകത്ത് വലിയ മുതലാളിമാര് തങ്ങളുടെ മുതലിനെ സംബന്ധിച്ച് ഒരു വിചാരണ നടത്തുന്ന പ്രത്യേകമായ സന്ദർഭമാണ്. അടുത്ത വർഷത്തേക്ക് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആസൂത്രണം ചെയ്യുന്ന പല മീറ്റിങ്ങുകളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല കണക്ക് കൂട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടലുകളും കുറയ്ക്കലുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാഭനഷ്ടങ്ങളെ സംബന്ധിച്ച് നോക്കുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളും ഒരു ആത്മവിചാരണയ്ക്ക് തയ്യാറാകേണ്ടതില്ലേ? നമ്മുടെ പുതുവർഷം ആഘോഷിക്കപ്പെടണം. അതെങ്ങനെ, ഏത് രൂപത്തിൽ? നമ്മുടെ ജീവിതത്തിലൂടെ കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമെല്ലാം വളരെ സുപ്രധാനമാണ്. ഒരു നോട്ട് ബുക്ക് പോലെ പേജുകൾ മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പേജിൽ നാം നമ്മുടെ ജീവിതം കൊണ്ട് കുത്തി വരച്ചത് എന്താണ്? നാം കുറിച്ചിട്ടത് എന്താണ്? നമ്മുടെ നന്മകൾ ആ പേജിൽ അവശേഷിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന പേജിൽ നാം അവശേഷിപ്പിച്ച നന്മകൾ എന്താണ്? തിന്മകൾ എന്താണ്? നമ്മിൽ നിന്ന് സമൂഹത്തിന് എന്ത് എന്ത് നേട്ടമുണ്ടായി? നാം നമ്മുടെ വാക്കുകൾ കൊണ്ട് പ്രവർത്തികൾ കൊണ്ട് ആരെയെല്ലാം മുറിവേൽപ്പിച്ചിട്ടുണ്ട്? ആർക്കെല്ലാം അഭ അഭിമാന ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്? ആരുടെയെല്ലാം സമ്പത്ത് അപഹരിച്ചിട്ടുണ്ട്? ആരുടെയൊക്കെയോ അവകാശ ലംഘനങ്ങൾക്ക് നാം സാക്ഷികളായിട്ടുണ്ട്? ആർക്കെതിരെയെല്ലാം നാം അസത്യമായ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്? ഇങ്ങനെ നമ്മൾ നമ്മളെ ഒന്ന് വിചാരണ ചെയ്യേണ്ടതില്ലേ? തീർച്ചയായിട്ടും ചെയ്യണം. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, ഹാസിബു ഖബല അൻ തുഹാസിബു തുഹാസബു ഹാസിബു ഖബല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് അളന്നു നോക്കൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഒന്ന് അളന്നു നോക്കൂ. മൈമൂൻ ഇബ്നു മെഹ്റാൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ താബിഈയുടെ വാക്കുകൾ ഇങ്ങനെ കാണാം. ഒരു മനുഷ്യൻ ഏറ്റവും ഉജ്ജ്വലനായ തഖ്വയുള്ളവനാകുന്നത് സ്വന്തം സുഹൃത്തിനെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തന്നെ ചോദ്യം ചെയ്യുമ്പോഴാണെന്നാണ്. നമ്മുടെ കൂട്ടുകാരെ നാം ചോദ്യം ചെയ്യാറുണ്ട്, അവരുടെ ശരിതെറ്റുകൾ നാം ചൂണ്ടിക്കാണിക്കാറുണ്ട്, നമ്മുടെ അയൽവാസികളിലും കുടുംബത്തിലും നാം വലിയ തിരുത്തൽവാദിയായി നിലനിൽക്കാറുണ്ട്. പക്ഷേ ഞാൻ എന്നെ തിരുത്താൻ തയ്യാറാകണമെന്നാണ്.
അപ്പോഴാണ് നമുക്ക് നന്മയിലേക്ക് വേഗതയുണ്ടാവുക. അപ്പോഴാണ് അങ്ങനെ സ്വയം വിചാരണയ്ക്ക് നാം തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർന്നൊഴുകും, നമ്മുടെ ഹൃദയങ്ങൾ മാർദ്ദവമാകും, നമ്മളുടെ ഈ നടക്കാത്ത സ്വപ്നങ്ങൾ നമ്മൾ അവസാനിപ്പിക്കും, ഭൗതികതയോടുള്ള അത്യാഗ്രഹം നമ്മൾ മാറ്റിവെക്കും. നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ മനുഷ്യനെ പരാജയത്തിലെത്തിക്കും. അതിലൊന്നാമത്തെ കാര്യം ജുമൂദുൽ ഐൻ, കണ്ണുകൾ വറ്റിപ്പോയതാണെന്നാണ്, കരയാൻ കഴിയാത്തതാണെന്നാണ്. എത്ര നാളായിട്ടുണ്ടാകും നമ്മൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർന്നിട്ട്? നാം കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനായിരുന്നു നാം കരഞ്ഞത്? സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണോ? എന്തിന്റെ പേരിലാണ് നാം കരഞ്ഞത്? ജുമൂദുൽ ഐൻ, കണ്ണുകൾ വറ്റുക, അത് പരാജയത്തിന്റെ ലക്ഷണമാണെന്നാണ്. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വാർന്നൊഴുകണം. വഖസ്വത്തുൽ ഖൽബ്, കഠിനമായ ഹൃദയം. സ്വയം വിചാരണയ്ക്ക് തയ്യാറായാൽ, നമ്മുടെ ശരിതെറ്റുകളെ നാം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം മാർദ്ദവമാകും. വഥൂലുൽ അമൽ, സുദീർഘമായ അഭിലാഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു വര വരച്ചു, ഒരു കോളം. ആ കോളത്തിന്റെ ഉള്ളിലൂടെ വിവിധ വരകൾ വരച്ചു. ആ കോളവും താണ്ടുന്ന ഒരു വര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കോളവും വിട്ടിരിക്കുന്ന ഈ വരയുണ്ടല്ലോ, ഇത് മനുഷ്യന്റെ ആഗ്രഹമാണെന്നാണ്. മരിച്ചാലും ഒടുങ്ങാത്ത ഭൗതികമായ അത്യാഗ്രഹത്തിൽ മനുഷ്യൻ എന്തൊക്കെയോ വെട്ടിപ്പിടിച്ചും കബളിപ്പിച്ചും പറ്റിച്ചും വഞ്ചിച്ചും കളവ് പറഞ്ഞും ജീവിക്കുന്നു. മനുഷ്യന്റെ അഭിലാഷങ്ങൾ അവനെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. വമാ യംലഉ ഫാഹു ഇല്ല തുറാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് ഒരു ഉഹദ് മലയോളം സ്വർണം ലഭിച്ചാൽ അവൻ സംതൃപ്തനാകുന്നില്ല, അവൻ അടുത്ത മലയും സ്വർണമായി ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. വമാ യംലഉ ഫാഹു ഇല്ല തുറാബ്, അവന്റെ വായെ നിറയ്ക്കാൻ മണ്ണിനല്ലാതെ സാധിക്കുകയില്ല. നമ്മളെ ഖബറിലേക്ക് കൊണ്ടുവച്ച ശേഷം അവസാനം ഒരു പിടി മണ്ണ് നമ്മുടെ കവിളിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അന്ന് തീരും നമ്മുടെ ഈ ഈ ഭൗതികതയോടുള്ള അത്യാഗ്രഹം. വൽ ഹിർസു അല ദുനിയ, നാലാമത് പറഞ്ഞു ഭൗതികതയോടുള്ള അത്യാഗ്രഹമാണ്. പരലോകത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഭൗതിക ഭൗതിക ജീവിതത്തെ മാത്രം സ്നേഹിക്കുകയും അതിൻ്റെ പുറകിൽ മാത്രം സഞ്ചരിക്കുകയും ആഖിറത്തിന്റെ നന്മകളെ മാറ്റിവെക്കുകയും ചെയ്യുന്നവർ, അത് പരാജയമാണ്, അത് നാശത്തിന് കാരണമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിലേക്ക് പുതിയ ഒരു പേജ് നമ്മുടെ നോട്ട്ബുക്കിൽ നിന്ന് തുറക്കപ്പെടുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ജീവിതം മുതലാക്കണമെന്ന് പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്.
രണ്ട് രീതിയിൽ മുതലാക്കാം. ഒന്ന്, മദ്യത്തിന്റെ ചഷകങ്ങളും കയ്യിൽ പിടിച്ച് നൃത്തമാടിക്കൊണ്ട് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ജീവിതമെന്ന് പറയുന്നത് ആസ്വദിക്കാനും ആഘോഷിക്കാനും ഉള്ളതാണ്, അതുകൊണ്ട് ഇത് നന്നായിട്ട് മുതലാക്കൂ എന്ന് പറയുന്ന മുതലാക്കലല്ല. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജീവിതത്തെ നാം എങ്ങനെയാണ് മുതലാക്കേണ്ടത്, ഉപയോഗപ്പെടുത്തേണ്ടതെന്ന്, അതെങ്ങനെ വിനിയോഗിക്കണമെന്ന്, ശരിയായ രൂപത്തിൽ ചെലവഴിക്കണമെന്ന്. ഇഖ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുവിൻ. അഞ്ച് കാര്യം വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുവിൻ. ഒന്ന്, ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യൗവനത്തെ നീ പ്രയോജനപ്പെടുത്തണം. നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യൗവനത്തെ നീ പ്രയോജനപ്പെടുത്തണം. അള്ളാഹു നൽകുന്ന ജീവിതത്തിന്റെ ഏറ്റവും അമൂല്യമായ ഒരു ഘട്ടമാണ് കുട്ടിക്കാലം കഴിഞ്ഞ് ചെറുപ്പക്കാരനായി യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്ന, അറിവ് നുകരുന്ന, വിദ്യ അഭ്യസിക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ ഗൗരവം നാം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ഒരു ആവേശത്തിന്റെ കാലഘട്ടം യൗവനം. ആ യൗവനത്തെ നീ മുതലാക്കണം എന്ന്. ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ്. പ്രിയമുള്ളവരെ, യൗവനം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഈ നിഅമത്ത് നമുക്ക് എത്ര നന്മയുടെ വിഷയങ്ങളിൽ നമുക്ക് ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസാണ്, യഅ്തി സമാനുൻ, ഒരു വർഷം വരുന്നു, ഇല്ലാ വല്ലദി ബഅദഹു ശർറു മിൻഹു, അതിനുശേഷമുള്ള വർഷം നമ്മളിൽ കഴിഞ്ഞ വർഷത്തെക്കാളും ഏറ്റവും മോശമായിരിക്കും എന്നാണ്. വളരെ ശ്രദ്ധിക്കണം. നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയ വർഷത്തെക്കാളും മോശമായിരിക്കും വരാനിരിക്കുന്ന വർഷം. നമുക്ക് ആലോചിക്കുമ്പോൾ അത് തെറ്റാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തെക്കാളും നാം ടെക്നോളജിയിൽ ഏറ്റവും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും നമ്മുടെ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മ നല്ലതല്ലേ? പക്ഷെ അതെങ്ങനെയാണ് മോശമാകുന്നത്? സൗകര്യങ്ങൾ കൂടിയപ്പോൾ മനുഷ്യനിൽ അധാർമികതകൾ വളർന്നു. മനുഷ്യ ജീവിതങ്ങൾ അക്രമത്തിലേക്കും അരാജകത്വത്തിലേക്കും വഴുതി വീണു. പണ്ട് ഒരു ചായക്കടയിൽ നാലും മൂന്നും ഏഴ് ആളുകൾ ചർച്ച ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്ന് സൈബർ ലോകത്തിലേക്ക് വന്നു. അത് സ്നേഹമാണെങ്കിലും വെറുപ്പാണെങ്കിലും അതവരുടെ രാഷ്ട്രീയമായിരിക്കാം, രാഷ്ട്രീയത്തിൽ അവർ അല്ലെങ്കിൽ മതത്തിൽ അവർ സംസാരിക്കുന്നത്, ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിരിയുമായിരുന്ന കാര്യങ്ങൾ, അവിടം കൊണ്ട് അവസാനിച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിൽ സംവിധാനങ്ങളും സൗകര്യങ്ങളും വന്നപ്പോൾ സൈബർ ഇടങ്ങളിലേക്ക് അത്തരം ചർച്ചകൾ കൊണ്ടുവന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് വെറുപ്പുൽപാദിപ്പിക്കുന്ന സൈബർ മാഫിയകൾ രംഗപ്രവേശനം ചെയ്തു. എങ്ങനെയാണ് ഒരു സമൂഹത്തെ പറ്റി വെറുപ്പുൽപാദിപ്പിക്കേണ്ടത് എന്ന ആസൂത്രിതമായ നീക്ക നീക്കങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലുകളിലൂടെ, വാട്സപ്പുകളിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, മറ്റ് ഇൻസ്റ്റയിലൂടെ എല്ലാം വെറുപ്പുൽപാദിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ ടെക്നോളജിയിൽ വളരുന്നുണ്ട്, അവന്റെ സംവിധാനങ്ങൾ വികസിക്കുന്നുണ്ട്, പക്ഷേ മനുഷ്യന്റെ ജീവിതം മോശമായി കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഅ്തി സമാനുൻ, ഒരു വർഷം വരും, ഇല്ലാ വല്ലദീ ബഅദഹു ശർറു മിൻഹു, അതിനേക്കാളും മോശമായിരിക്കും അടുത്ത വർഷം. ഒരു കാലഘട്ടത്തിൽ വളരെ രഹസ്യമായി ചെയ്തിരുന്ന തിന്മകൾ ഇന്ന് പരസ്യമായിരിക്കുന്നു. ഒരു പ്രദേശത്ത് മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമായിരുന്നു. ഇന്നോ ചെറുപ്പക്കാരിൽ, കുട്ടികളിൽ, പെൺകുട്ടികളിൽ, ആൺകുട്ടികളിൽ മദ്യം സുലഭമാക്കപ്പെട്ടിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങൾക്ക് നമ്മുടെ യുവ യുവസമൂഹം അടിമകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര വ്യാപകമായിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യൗവനത്തെ നീ പ്രയോജനപ്പെടുത്തണം. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി, മറ്റ് ഏതെങ്കിലും ഭ്രമങ്ങൾക്ക് അടിമകളായി വിദ്യാഭ്യാസത്തെ, പഠനത്തെ ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ വളരേണ്ട മക്കൾ വഴികേടിലായി പോകുന്നു. മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കുട്ടികൾ എന്ന് നമ്മൾ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിന് ഭാരമാകുന്ന ഒരു തലമുറയായി നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ, നിന്റെ വാർദ്ധക്യത്തെ നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യൗവനത്തെ പ്രയോജനപ്പെടുത്തണം. അതോടൊപ്പം പ്രവാചകൻ പറഞ്ഞു, ഓരോ വർഷവും നിങ്ങളിലേക്ക് കൊണ്ടിട്ട് തരുന്ന തിന്മകൾ, അരാജകത്വങ്ങൾ, അധാർമികതകൾ വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലുമുള്ളതാണ്, ജാഗ്രത പാലിക്കണമെന്ന്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസിഹതക ഖബ്ല ഹറമിക ഖബ്ല സഖമിക, നിന്റെ രോഗത്തിന് മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ പ്രയോജനപ്പെടുത്തണം.
മനുഷ്യൻ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് ആരോഗ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഹിദായത്ത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ചോദിച്ചിരുന്ന ഒരു അനുഗ്രഹമാണ് ആഫിയത്ത്. നമ്മൾ ഒരു ദിവസം അള്ളാഹുവിനോട് ഹിദായത്ത് എത്ര പ്രാവശ്യം ചോദിക്കും? ഓരോ ഫാത്തിഹയിലും ചോദിക്കും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അള്ളാഹുവേ, നീ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ അടിയുറപ്പിച്ചു നിർത്തണമേ. നിന്റെ തൃപ്തിക്ക് കാരണക്കാരായ, നിന്റെ അനുഗ്രഹത്തിന് കാരണക്കാരായ ദാസന്മാരുടെ കൂട്ടത്തിൽ, വഴിപിഴച്ചവരുടെ കൂട്ടത്തിലല്ല, നീ ഞങ്ങളെ ഹിദായത്തിലാക്കണമേ എന്ന് ഓരോ വഖത്തിലും ഓരോ റക്അത്തിലും ഓരോ വിശ്വാസിയും അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹിദായത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് ആഫിയത്താണ്. ജീവിക്കുന്ന കാലം അത്രയും ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയലാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, നൂറ് വയസ്സ് വരെയൊക്കെ ജീവിക്കുന്ന മനുഷ്യർ, അവർക്കൊരു കുഴപ്പവുമില്ലാതെ വളരെ സന്തോഷത്തോടെ അവർ അർദലുൽ ഉമുർ എന്ന് ഖുർആനിൽ കാണാം. കഷ്ടം പിടിച്ച വാർദ്ധക്യം, മറ്റുള്ളവർക്ക് പ്രയാസകരമായി പോകുന്ന സാഹചര്യം, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഫിയത്തോടെ ജീവിച്ച് ആഫിയത്തോടുകൂടി മരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഹിദായത്ത് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് ആഫിയത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യം. ചെറുപ്പക്കാരായ കുട്ടികൾ മുപ്പത് വയസ്സിൽ നാൽപ്പത് വയസ്സിന് താഴെ കരൾ രോഗം ബാധിച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുന്ന എത്ര ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ജീവിതശൈലി രോഗങ്ങളിലൂടെ, ഈ നേരത്തെ പറയപ്പെട്ട മദ്യം ഉപയോഗിക്കുന്നതിലൂടെ ചില മരണ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്നു, അത്ഭുതപ്പെടുന്നു. അവനെങ്ങനെ മരിക്കാനാണ്, എങ്ങനെ മരിക്കാനാണ്? നിന്റെ ആരോഗ്യത്തെ നിന്റെ രോഗത്തിന് മുമ്പ് പ്രയോജനപ്പെടുത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രയോജനപ്പെടുത്തിയില്ല. നാം നമ്മുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കണമെന്ന് പരിരക്ഷിക്കണം. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വഗിനാക ഖബ്ല ഫഖ്രിക, വഗിനാക ഖബ്ല ഫഖ്രിക, നിന്റെ സമ്പന്നതയെ നീ പ്രയോജനപ്പെടുത്തണം. ഖബ്ല ഫഖ്രിക, നിന്റെ ദാരിദ്ര്യത്തിന് മുമ്പ്. നമ്മളിൽ അധികം ആളുകളും ദരിദ്രരായിട്ടുണ്ട്. ദരിദ്രരായ ആളുകൾ കടം കൊണ്ടായിരിക്കും ദരിദ്രരാവുക. എന്തിനാണ് കടം മേടിച്ചത്? മുമ്പ് ഒരു വാടക വീട്ടിൽ വാടക കൊടുത്ത് മര്യാദയ്ക്ക് കഞ്ഞിയും കുടിച്ച് സമാധാനത്തിൽ ജീവിച്ച ആളുകളാ. അപ്പോഴാണ് തൻ്റെ കൂട്ടുകാരനോ തൻ്റെ ജ്യേഷ്ഠനോ അവൻ്റെ സമ്പാദ്യത്തിൽ നിന്നും മണിമാളികകൾ ഉയർത്തുന്നത് കണ്ടിട്ട് അവനെപ്പോലെ ഒരു വീട് എനിക്കും വെക്കണമെന്ന അത്യാഗ്രഹത്തിൽ ബാങ്കുകളെ സമീപിക്കുന്നു.
നമ്മുടെ കൂട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളും ഏറ്റവും മുന്തിയ വാഹനങ്ങൾ വാങ്ങുന്നത് കണ്ടിട്ട് അതിൽ മതിമറന്ന് അത്യാഗ്രഹത്തോടുകൂടി ഉള്ളതിലും ഏറ്റവും നമുക്ക് നമ്മുടെ സമ്പന്നതയ്ക്ക് താങ്ങാത്ത വിധമുള്ള ചെലവുകളിലേക്ക് നാം നിർബന്ധിതരായി അവസാനം കടക്കെണിയിലകപ്പെട്ട് ദാരിദ്ര്യത്തിന്റെ വേദന കയ്പ് നീര് കുടിച്ചിറക്കുന്നൊരവസ്ഥ. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വഗിനാക ഖബ്ല ഫഖരിക, നിന്റെ നിനക്ക് ദാരിദ്ര്യം വലിച്ചു വെക്കുന്ന, നിനക്ക് ദാരിദ്ര്യം വരുന്ന സാഹചര്യത്തിന് മുമ്പ് സമ്പന്നതയെ നീ പ്രയോജനപ്പെടുത്തണം. സമ്പന്നതയെ പ്രയോജനപ്പെടുത്തണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇസ്രാഫ് ചെയ്യരുത്. ഇസ്രാഫ് ചെയ്യരുത്, അമിതമായ ചെലവ്, ജീവിതത്തിൽ ലാളിത്യം മുറുകെ പിടിക്കണം. രണ്ട്, സ്വദഖ ചെയ്യണം. സ്വദഖ ചെയ്യൽ നമ്മുടെ സമ്പത്തിനെ പരിരക്ഷിക്കലാണ്. മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. സദഖ ഒരു സമ്പത്തിനും കുറവ് വരുത്തിയിട്ടില്ലെന്നാണ്. സദഖ ഒരു സമ്പത്തിലും കുറവ് വരുത്തിയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതെങ്ങനെയാണ്? നമ്മൾ ഒരാൾക്ക് ആയിരം റുപ്പിക എടുത്ത് സദഖയായി കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ സമ്പത്തിൽ നിന്ന് അത് കുറയുകയല്ലേ? അത് ഭൗതികമായ ചിന്തയാണ്. നാം ലുബ്ധ കാണിച്ച് ലുബ്ധ കാണിച്ച് ലുബ്ധ കാണിച്ച് നാം എന്തിനോ വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സമ്പത്തുകൾ എത്ര എത്ര ആളുകളാണ് ഹോസ്പിറ്റലുകളിൽ താൻ പോലും നനയ്ക്കാത്ത കാര്യങ്ങളിൽ കൊണ്ട് ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് അവരുടെ സമ്പത്ത് നശിച്ചു പോയത്. അസ്സദഖത്തു റദ്ദുൽ ബലാ, ജീവിതത്തിലുള്ള വലിയ ചെലവുകളെ, നനയ്ക്കാത്ത ചെലവുകളെ, പരീക്ഷണക്കെടുതികളിൽ നാം ദരിദ്രരായി പോകുന്ന സാഹചര്യങ്ങളെ പ്രതിരോധിക്കാൻ സദഖകൾക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ സദഖ ചെയ്യൂ. സദഖയിലൂടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമെന്നും ആ സമ്പത്തിൽ വളർച്ചയുണ്ടാകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഗിനാക ഖബ്ല ഫഖരിക, നിന്റെ ദാരിദ്ര്യത്തിന് മുമ്പ് നിന്റെ സമ്പന്നതയെ നീ പ്രയോജനപ്പെടുത്തണം. വഫറാഗക ഖബ്ല ശുഗ്ലിക, വഫറാഗക ഖബ്ല ശുഗ്ലിക. നാലാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഫറാഗക, നിന്റെ മുന്നിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരുപാട് സമയങ്ങൾ, ഒഴിവ് സമയങ്ങൾ, ഖബ്ല ശുഗ്ലിക, നിന്റെ ജോലി തിരക്കിന് മുമ്പ്, ജോലി തിരക്കിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയങ്ങളെ പ്രയോജനപ്പെടുത്തൂ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലഭിച്ച സമയം, നമ്മൾ ഇപ്പോൾ ഉള്ള സന്ദർഭം, ഇത് ഏറ്റവും മികച്ച രൂപത്തിൽ നാം ആക്കി തീർക്കണമെന്നാണ്. അതുകൊണ്ടാണ് അത്തസ്വീഫു മിനശ് ശൈത്താൻ, പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് പറയുന്നത് ശൈത്താനിൽ നിന്നുള്ളതാണെന്നാണ്. ശൈത്താനിൽ നിന്നു. ഫമൻ സറഅ സൗഫ ലാ ബുദ്ദ വ അൻ യഹ്സുദ യൗമൻ ലൈത, അറബിയിലെ ഒരു ചൊല്ലാണ്. ഒരാള് സൗഫയെ കൃഷി ചെയ്താൽ, അതായത് എന്ത് നല്ല കാര്യം വന്നാലും നമുക്ക് നാളെ ചെയ്യാം, മറ്റേന്നാ ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം, അടുത്ത മാസത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ഞാൻ നന്നായിക്കോളാം, അടുത്ത ആഴ്ച ഞാൻ പഠിച്ചോളാം, ഇങ്ങനെ ഇങ്ങനെ ഇനി സമയമുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ചിന്ത ആരൊരാൾ സൗഫ പിന്നെ എന്ന വാക്കിനെ കൃഷി ചെയ്യുന്നുവോ അവൻ കൊയ്തെടുക്കാൻ പോകുന്നത് ലൈത്തയ ആയിരിക്കും, ആയിരുന്നെങ്കിൽ. ഇങ്ങനെ നമ്മൾ പിന്നെ പിന്നീടേക്ക് മാറ്റിവെച്ച് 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 ജീവിതത്തിൽ കുറെ നഷ്ടങ്ങൾ സംഭവിക്കും. നഷ്ടങ്ങൾ സംഭവിച്ച ശേഷം നാം ഇരുന്ന് ആലോചിക്കും, അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ എത്ര സമയങ്ങളാണ് ഞാൻ വെറുതെ സമയം കഴി കഴിച്ചു കൂട്ടിയത്, അനാവശ്യമായ കാര്യങ്ങളിൽ സമയം കൊന്നുകളഞ്ഞത്. ആ സമയത്ത് ഇന്നത് ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഗതി വരില്ലായിരുന്നല്ലോ എന്ന് ചിന്തിക്കും. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഫമൻ സറഅ സൗഫ, ആരൊരാൾ പിന്നെ എന്ന വാക്കിനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുവോ, ലാ ബുദ്ദ വ അൻ യഹ്സുദ യൗമൻ ലൈത, അവൻ കൊയ്തെടുക്കാൻ പോകുന്നത് ലൈത്ത, അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന വിലാപത്തിന്റെ വാക്കുകളായിരിക്കും. അതുകൊണ്ട് ഇന്ന് ചെയ്യാനുള്ള നന്മകൾ ഇന്ന് നമ്മുടെ സമയത്തെ ഏറ്റവും മനോഹരമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇയ്യാക വത്തസ്വീഫ്, നീ വളരെ ജാഗ്രത വേണം. വത്തസ്വീഫ്, നന്മകൾ മാറ്റിവെക്കുന്നതിനെ നീ സൂക്ഷിക്കണം, നാളേക്ക് മറ്റേ നാളത്തേക്ക്. അങ്ങനെ നന്മകൾ മാറ്റിവെക്കുന്നതിനെ നീ സൂക്ഷിക്കണം. ഫഇന്നക ബിയൗമിക, നീ ഉള്ളത് ഇന്നത്തെ നിന്റെ ദിവസത്തിലാ, ഇന്നത്തെ നിന്റെ ദിവസത്തിലാ. നന്നാകണമെന്ന് തീരുമാനിക്കുന്നുവെങ്കിൽ, ഇത്രയും കാലം നിസ്കരിച്ചില്ലല്ലോ, നിസ്കാരം തുടങ്ങണം ഇന്ന്. ഈ ജുമുഅ മുതൽ, ഇന്നത്തെ അസർ നമസ്കാരം മുതൽ ആരംഭിക്കണം നിസ്കാരം. റമദാൻ വരെ കാത്തു നിൽക്കലല്ല, അടുത്ത വെള്ളിയാഴ്ചയും കൂടെ ഒരാഴ്ചയും കൂടെ ഇങ്ങനെ പോട്ടെ എന്ന് ചിന്തിക്കലല്ല. അത്തസ്വീഫ്, അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. നീ പിന്നീടേക്ക് മാറ്റിവെക്കുന്നത് വളരെ ജാ ഫഇന്നക ബിയൗമിക, തീർച്ചയായും നീ ഉള്ളത് നിന്റെ ദിവസത്തിലാണ്. വലസ്തു ബിഗദിക, നാളെ അത് നിന്റേതാകണമെന്നില്ല. ഫഇയ്യകുല്ലക ഗദുൻ, നാളെ നിനക്ക് കിട്ടിയാൽ ഫകുൻ ഫീ ഗദിൻ കമാ കുൻത ഫിൽ യൗം, ഇന്ന് ഏറ്റവും മനോഹരമാക്കിയല്ലോ നീ, അതിനേക്കാളും മനോഹരമാക്കുക നാളകളെ. നാളെ നിനക്ക് കിട്ടിയില്ലെങ്കിലോ ലം തൻദിബ് അലാ മാ ഫറത്ത ഫിൽ യൗം, ഇന്ന് ചെയ്തതിനെ പറ്റി നിനക്ക് ഖേദിക്കേണ്ടി വരൂല. നാളത്തെ നമുക്ക്, നാളെ എന്ന ഒരു ദിവസം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഖേദിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് ഇന്നുകളെ നാം പ്രയോജനപ്പെടുത്തണം, ഏറ്റവും മനോഹരമായി, ഏറ്റവും ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തണമെന്ന് ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ നമ്മുടെ സമയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വഫറാഗക ഫറാഗക ഖബ്ല ശുഗ്ലിക, നിന്റെ ജോലി തിരക്കിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയങ്ങളെ നന്നായി വിനിയോഗിക്കണമെന്നും പ്രയോജനപ്പെടുത്തണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നാലാമതായി പറയുന്നു. നാളെ ആഖിറത്തിൽ സ്വർഗാവകാശി സ്വർഗത്തിലെത്തിയ ശേഷം ഖേദിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്വർഗത്തിലെത്തിയ ഒരാൾക്ക് എന്താണ് ഖേദിക്കാനുള്ളത്? ഒരാൾ സ്വർഗത്തിലെത്തിയല്ലോ, മനോഹരമായ സ്വർഗം, എല്ലാ നിലയ്ക്കുമുള്ള സൗഭാഗ്യം. ആ സൗഭാഗ്യങ്ങളിൽ ഇടയ്ക്കിടയിലും അവന്റെ ഉള്ളിൽ അവശേഷിക്കുന്ന ഒരു ഖേദം ദുനിയാവിൽ അവൻ അനാവശ്യമായി ചെലവഴിച്ച സമയങ്ങളെക്കുറിച്ച് ആയിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അവിടെയുള്ള പഴവർഗ്ഗങ്ങളും തോട്ടങ്ങളും പറുദീസയും ഒന്നുമല്ല, ഏറ്റവും വലിയ അനുഗ്രഹം ദുനിയാവിലെ സമയങ്ങളാണെന്നാണ്. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ സമയമാണ്. ഈ സമയം നാം ശരിയായ രൂപത്തിൽ വിനിയോഗിക്കണം. അഞ്ചാമതായി പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹയാതക ഖബല മൗതിക, നിന്റെ ജീവിതത്തിന് മുമ്പ്, നിന്റെ മരണത്തിന് മുമ്പ് നിന്റെ ജീവിതത്തെ പ്രയോജനപ്പെടുത്തൂ. മരണം എന്തായാലും സംഭവിക്കും. ആ മരണത്തിന് മുമ്പ് ജീവിതത്തെ പ്രയോജനപ്പെടുത്തണം. സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാമയോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ആയിരം വർഷം ജീവിച്ച മനുഷ്യനല്ലേ? ആയിരം വർഷം ജീവിച്ച ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ അവസരം കിട്ടിയ ഒരാൾ, നിങ്ങൾ ദുനിയാവിനെ എങ്ങനെ നിർവചിക്കുന്നു? ഈ ഭൗതിക ജീവിതത്തെ ഒന്ന് വ്യക്തമാക്കി തരുമോ? ആയിരം വർഷം ജീവിച്ച ഒരാൾ ഈ ഭൗതിക ജീവിതത്തെ പറ്റി ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ. ദഖൽതു ബാബൻ വഖറ ദഖൽതു മിൻ ബാബിൻ വഖറജ്തു മിൻ ബാബിൻ, ഞാൻ ഒരു വാതിലിലൂടെ പ്രവേശിച്ചു, വേറൊരു വാതിലിലൂടെ ഇറങ്ങിപ്പോകുന്നു. അത്രയേ ഉള്ളൂ ജീവിതം. ഒരു വാതിലിലൂടെ പ്രവേശിച്ചു, മറ്റൊരു വാതിലിലൂടെ ഇറങ്ങിപ്പോകുന്നു എന്നാണ്. അത്രമാത്രമാണ് ജീവിതം. ആയിരം വർഷം ജീവിച്ച ഒരു പ്രവാചകന്റെ വാക്കാണെങ്കിൽ നൂറ് വയസ്സിന് താഴെ, നൂറ് വർഷത്തിന് താഴെ ജീവിക്കുന്ന നമ്മളെ, നമ്മൾ ഓരോരുത്തരും എത്ര ജാഗ്രതയോടുകൂടി നാം ഈ ജീവിതത്തെ സമീപിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം ഒരു വിചാരണയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഏറ്റവും മനോഹരമായ യൗവനമാകട്ടെ അടുത്ത വർഷത്തെ നമ്മുടെ യൗവനം, ഏറ്റവും മനോഹരമായ ആരോഗ്യമാകട്ടെ അടുത്ത വർഷത്തെ നമ്മുടെ ആരോഗ്യം, ഏറ്റവും മനോഹരമായ സമ്പന്നതയാകട്ടെ നമ്മുടെ അടുത്ത സമ്പന്നത, ഏറ്റവും മനോഹരമായ സമയങ്ങളാകട്ടെ അടുത്ത സമയങ്ങൾ, ഏറ്റവും മനോഹരമായ ജീവിതമാകട്ടെ നമ്മുടെ ഒരു നമ്മുടെ ജീവിതം. അങ്ങനെ നമ്മുടെ ജീവിതമാകുന്ന നോട്ട്ബുക്കിൽ ഒരു പുതിയ ഒരു നല്ല ഒരു പേജ്, നല്ല ഒരു പേജ് മറിയട്ടെ. ആ പേജിൽ നന്മകൾ ഉണ്ടാകട്ടെ, മനുഷ്യർക്കുള്ള പരോപകാരങ്ങൾ ഉണ്ടാകട്ടെ. നമസ്കാരങ്ങൾ ഒഴിവാക്കിയവർ ചിന്തിക്കട്ടെ, ഇന്ന് മുതൽ നമസ്കാരത്തിന്റെ വിഷയത്തിൽ ജാഗ്രത പുലർത്തട്ടെ, ദീനിയായ വിഷയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ. അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ ആ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിള്ളലുകൾ പരിഹരിക്കട്ടെ.
നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ആളുകൾ അടുത്ത വർഷത്തേക്ക്, കച്ചവടക്കാര് നമ്മുടെ അടുത്ത വർഷത്തിൽ എന്തെല്ലാമാണ് പ്ലാനുകൾ, പദ്ധതികൾ, എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആഖിറത്തിന്റെ വിഷയത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ഓരോ മുഅ്മിനും ആഗ്രഹിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ നല്ല മുഅ്മിനീങ്ങളിൽ സാലിഹീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഓരോ മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമെല്ലാം അള്ളാഹുവിന് തൃപ്തിയും പൊരുത്തവുമുള്ള വഴിയിലൂടെ ചെലവഴിക്കുവാനും ദുനിയവിയും ഉഖ്റവിയുമായ നന്മകൾ കരസ്ഥമാക്കുവാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഞങ്ങൾ